മികച്ച ചികിത്സ ഉറപ്പുവരുത്തി ഡി എച്ച് ഫാർമസിയുടെ ആദ്യ സ്റ്റോർ കേച്ചേരി പന്നിത്തടം റോഡിൽ മൗബൽ ഹുദ സമുച്ചയത്തിലെ ക്ലിനിക്കിനോട് ചേർന്ന് തിങ്കളാഴ്ച മുതൽ പ്രവർത്തനമാരംഭിച്ചു.
അഞ്ചു പതിറ്റാണ്ടിലേറെ കാലമായി ആരോഗ്യമേഖലയിൽ മികച്ച സേവനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന കേച്ചേരിയിലെ ആദ്യത്തെ ഡോക്ടർ കൂടിയായ ഡോക്ടർ ഹനീഫയുടെ നേതൃത്വത്തിലാണ് ഡി എച്ച് ക്ലിനിക്കിന്റെ പുതിയ സംരംഭമായ ഡി എച്ച് ഫാർമസി കേച്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഡിച്ച് മെഡിക്കൽസ് ഉടമ ഡോക്ടർ അൽതാഫ് മുഹമ്മദിന്റെ മാതാവ് എ എം സുഹറാബി ഫാർമസിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാർമസിയിൽ നിന്ന് എല്ലാ മരുന്നുകളും പതിനഞ്ച് ശതമാനം മുതൽ വിലക്കിഴിവിലായിരിക്കും ലഭിക്കുക. പ്രമേഹ രോഗികൾക്കും രക്തസമ്മർദ്ദമുള്ളവർക്കും സൗജന്യ ചികിത്സയും വിദഗ്ധോപദേശവും നൽകുന്നതായിരിക്കും. കൂടാതെ ഇൻസുലിന്റെ വിലയിൽ ഇരുപത്തിയൊന്ന് ശതമാനം കിഴിവും Kerala ത്തിലുടനീളം ഡി എച്ച് ഫാർമസിയുടെ മരുന്നുകൾ ഫ്രീ ഹോം ഡെലിവറിയോടുകൂടി എത്തിച്ച് നൽകുന്നതുമായിരിക്കും. വയോധികർക്കും രോഗികൾക്കും സ്ഥിരമായി ഉപയോഗിക്കുന്ന മരുന്നുകൾ മാസാമാസം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായി നൽകുകയും ആവശ്യമെങ്കിൽ കൺസൾട്ടേഷൻ ഒരുക്കുന്നതിനുള്ള സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. തൃശൂരിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ D H Medicals Managing Director Doctor A H Althaf Muhammad, Director Doctor Aisha Mansoor, Vivek Ninan എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് ഡി എച്ച് ക്ലിനിക്കുമായോ ഡി എച്ച് ഫാർമസിയുമായോ ബന്ധപ്പെടാവുന്നതാണ്. പൂജ്യം നാല് എട്ട് എട്ട് അഞ്ച് രണ്ട് ഒമ്പത് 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 അഞ്ച് ഏഴ്.